Welcome to Shabi's Life. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കുക്കിങ്ങും ഒക്കെ കാണിക്കുന്നത് രാവിലെ ബെഡൊക്കെ വിരിച്ചതിന് ശേഷം ചെടികളൊക്കെ നനക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ നല്ല തണുപ്പായത് കൊണ്ട് ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിലേക്ക് വന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പറുദീസയും നെയ്ച്ചോറാണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടുനോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതിന് വേണ്ടിയിട്ട് അറുന്നൂറ്റൻപത് ഗ്രാമുള്ള ഒരു മുഴുവൻ ചിക്കൻ തൊലിയോട് കൂടിയതും ബാക്കി കുറച്ച് ചിക്കൻ്റെ പീസസാണ് എടുത്തിട്ടുള്ളത്. മൊത്തം ആയിരത്തി ഇരുന്നൂറ് ഗ്രാമാണുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, അര ടീസ്പൂൺ വലിയ ജീരകം ചതച്ചെടുത്തത്, അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ മന്തി മസാല അല്ലെങ്കിൽ അറബിക് സ്പൈസസ് അറബിക് സ്പൈസസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അര ടീസ്പൂൺ ഗരം മസാല. ഇനി ഈ എല്ലാ പൊടികളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടിയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി കൈ വെച്ച് തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഉപ്പൊക്കെ ഒന്ന് പാകം നോക്കിയെടുക്കുക. എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന വിധത്തിൽ നന്നായിട്ട് അമർത്തി തിരുമ്മിയെടുക്കുക കേട്ടോ. ഇത് നമ്മൾ വഴറ്റിയെടുക്കുന്നൊന്നുമില്ല. അപ്പം മസാല നന്നായിട്ട് എല്ലായിടത്തും ആകുന്ന രൂപത്തിൽ തന്നെ അതിൻ്റെ ഉൾവശത്തേക്കും ഒക്കെ ആവുന്ന രൂപത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള കാപ്സിക്കം, ഒരു വലിയ തക്കാളി, നാല് പച്ചമുളകും ആറ് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതാണ് അതും. അതുപോലെ തന്നെ പുതിനയില വളരെ കുറച്ച് മതി കേട്ടോ, ഈ കാണിക്കുന്നൊരളവിൽ മതി. ഒരു കപ്പ് മല്ലിയില, ഇതും എല്ലാം കൂടി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും കൈവച്ചിട്ട് അമർത്തി തിരുമ്മിയെടുക്കുകയാണ്. അപ്പം നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന പരിപാടി. ഇനി ഞാൻ ഇതിൻ്റെ കാലൊന്ന് ചെറുതായിട്ട് നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് വെച്ചാലും മതി. അപ്പോൾ അത് വിട്ട് പോവാതെ ആ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ തന്നെ നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ ഒന്ന് എല്ലായിടത്തും കിടത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കുന്നില്ല, ഞാൻ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു ഇരുപത്തഞ്ച് അണ്ടിപ്പരിപ്പ് നല്ല ചൂടുള്ള വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഇടയ്ക്ക് നമ്മൾ ചിക്കൻ ഇങ്ങനെ മറിച്ച് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം, രണ്ട് സൈഡും വേവായി കിട്ടാൻ. ഇത് മുഴുവൻ ചിക്കൻ ഉള്ളത് കൊണ്ട് എനിക്കൊരു അരമണിക്കൂറാണ് ഏകദേശം എടുത്ത് ടൈം കേട്ടോ. കൃത്യസമയം ഞാൻ നോക്കിയിട്ടില്ല. ഇത് ചെറിയ ചിക്കൻ ആയതുകൊണ്ട് അധികം സമയം എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പിൻ്റെ ആ പേസ്റ്റില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതൊരു എഴുപത്തഞ്ച് ശതമാനമൊക്കെയാണ് ചിക്കൻ കുക്കായിട്ടുള്ളത്. ഇനി നമ്മൾ ബാക്കിയുള്ളതും കൂടി ഈ അണ്ടിപ്പരിപ്പിൽ കിടന്നിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പം എല്ലായിടത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് മുഴുവനായിട്ട് ചെയ്യണം എന്നില്ലെങ്കിൽ ഇങ്ങനെ പീസായിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടൊന്ന് അലങ്കരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ പറുദീസ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇനി നമ്മൾ നെയ്ച്ചോറാണ് കാണിക്കുന്നത്. ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നെയ്ച്ചോറ് എങ്ങനെ വെക്കുന്നതെന്ന്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് ജീരകശാലൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് പത്ത് മിനിറ്റോടെ സോക്ക് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നെയ്ച്ചോറിലേക്ക് ഇടാൻ കുറച്ച് ഉള്ളിയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിരുന്നു, ആ നെയ്യും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അര കഷ്ണം വലിയ ഉള്ളി ഒന്ന് ജസ്റ്റ് വറവ് എടുക്കുക. അത് നന്നായിട്ട് കരിയേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിലേക്ക് രണ്ടര ഗ്ലാസ്സിന് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കുറച്ച് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് അരി ഇടുകയാണെങ്കിൽ ഇരട്ടി വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കൂടുതൽ വെള്ളം എടുക്കുകയാണെങ്കിൽ, കൂടുതൽ അരി എടുക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ തിളച്ച് വരുമ്പോൾ നമ്മുടെ അരി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വെരി ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റാണിത് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ആ ലൈനിൽ കൂടെ മാത്രമേ ഫ്ലെയിം ഉണ്ടാവാൻ പാടുള്ളൂ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുക്കറിലാണെങ്കിൽ വിസിലെടുത്തിട്ട് ഒഴിവാക്കിയിട്ടാണ് ഞാൻ ചെയ്യാറ്. അപ്പം അതും പത്ത് മിനിറ്റ് തന്നെയാണ് വെക്കാറ്. അപ്പം നല്ല പാകത്തിന് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഇത് തുറന്ന് നോക്കുകയാണ്. തുറന്നപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും വെള്ളമൊക്കെ നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. പത്ത് മിനിറ്റാണ് ഇതിൻ്റെ കൃത്യസമയം കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല മയമുള്ള നെയ്ച്ചോറായിരിക്കും ഇങ്ങനെ നമ്മൾ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ.
ഞാൻ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടെ. അതുപോലെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ പറുദീസ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നമുക്ക് മടിയുള്ളൊക്കെ ദിവസങ്ങളിൽ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പകുതി സമയം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിൻ്റെ ഗ്രേവിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെയും പൂരിയുടെ ഒക്കെ കൂടെ കഴിക്കാനും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. മല്ലിൻ്റെ ഇലയും കുറച്ച് വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് സുന്ദരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ പറുദീസയും നെയ്ച്ചോറും. അപ്പം ഇനിയും നല്ല പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. Thank you for watching.